ഇത് യൂട്യൂബിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഞാൻ കുറച്ച് കാലമായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ യൂട്യൂബ് ചാനൽ നടത്തുന്നുണ്ട്, AV Anoop എന്ന പേരിൽ. നിങ്ങൾ പലരും അത് കണ്ടു കാണുമായിരിക്കും. പ്രത്യേകിച്ച് ഞാൻ ഈ you turn എന്ന പുസ്തകം എഴുതിയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോകൾ അത് പ്രേക്ഷകർ നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിറയെ പേര് അത് ഷെയർ ചെയ്തിട്ടുണ്ട്, ധാരാളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു സർപ്രൈസ് പോലെ യൂട്യൂബിൽ നിന്നൊരു പാക്കറ്റ് വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഒരു കത്തുണ്ട്. Your 100th or your 1000th subscriber, chances are you do and we know that you will definitely remember your 1 lakh subscriber. അത് ശരി. അപ്പോൾ എൻ്റെ ചാനലിന് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയതിനുള്ള ഒരു സംഭവമാണ് ഇത്. സിൽവർ ബട്ടൺ എന്ന് പറയും. 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്ക് യൂട്യൂബ് നൽകുന്ന ഒരു അവാർഡാണ്. Presented to AV Anoop for passing 1 lakh subscribers YouTube. വളരെ സന്തോഷമുണ്ട്. ഇനിയും ഞാൻ ഇതുപോലത്തെ വീഡിയോകൾ പോസ്റ്റ് ചെയ്യും. നിങ്ങളെല്ലാവരും അത് കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം.